ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി ഏത് റോളും ഏറ്റെടുക്കാൻ മികവുള്ള കളിക്കാരൻ തന്നെയാണ് KL Rahul. Wicket keeper ബാറ്റ്സ്മാനായും ഓപ്പണറായും വൺ ഡൗണായും എല്ലാം തന്റെ മികവ് പുറത്തെടുത്തിട്ടുള്ള അദ്ദേഹം വെസ്റ്റ് ഇൻഡീസിനെതിരെ മിന്നും ഫോമിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ട് ടെസ്റ്റും അനായാസം വിജയിച്ചതിനിടയിൽ ജീവിതത്തിലെ പുതിയൊരു സന്തോഷത്തിലാണ് ക്രിക്കറ്റർ. എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ പുത്തനൊരു ആഡംബര കാറ് സ്വന്തമാക്കിയിരിക്കുകയാണ് KL Rahul. അതും കാരവാൻ പോലത്തെ ചലിക്കുന്ന ഒരു കൊട്ടാരമാണ് രാഹുലിന്റെ ഗ്യാരേജിലേക്ക് എത്തിയിരിക്കുന്നത്. ക്രിക്കറ്റ് കഴിഞ്ഞാൽ വാഹനങ്ങളാണ് അദ്ദേഹത്തിന് ഏറ്റവും കമ്പമുള്ളത്. ഇനി സർപ്രൈസ് ഇല്ലാതെ KL Rahul വാങ്ങിയ മോഡൽ ഏതാണെന്ന് നോക്കാം. MGയുടെ ഏറ്റവും പുതിയ ഇലക്ട്രിക് ലിമോസിനായ M9 MPV ആണ് KL രാഹുലിന്റെ ഗ്യാരേജിലേക്ക് വന്നിരിക്കുന്നത്. അദ്ദേഹം വാഹനം സ്വന്തമാക്കിയ വിവരം MG Motors പത്രക്കുറിപ്പിലൂടെയാണ് അറിയിച്ചിരിക്കുന്നത്. Concrete grey, pearl lustre white, metal black എന്നീ മൂന്ന് എക്സ്റ്റീരിയർ കളർ ഓപ്ഷനുകളോടെ വരുന്ന EVയുടെ ബ്ലാക്ക് നിറമാണ് അദ്ദേഹം തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. BMW X7, Lamborghini Huracan Spyder, Mercedes Benz AMG C43 തുടങ്ങിയ ആഡംബര കാറുകൾ അരങ്ങ് വാഴുന്ന KL രാഹുലിന്റെ ഗരാജിലെ ആദ്യത്തെ ഇലക്ട്രിക് കാർ കൂടിയാണ് ഇത്. ഇന്ത്യയിലെ MGയുടെ ആദ്യത്തെ പീപ്പിൾ കാരിയർ എന്നുള്ള നിലയിലാണ് M9 രംഗത്തിറങ്ങുന്നത്. പൂർണ്ണമായും വിദേശത്ത് നിർമ്മിച്ച് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന കാറിലെ യാത്രകളും രാജകീയം തന്നെയായിരിക്കും. പ്രസിഡൻഷ്യൽ ലിമോസിൻ പതിപ്പിൽ മാത്രം ലഭ്യമാവുന്ന MGയുടെ ആഡംബര ഇലക്ട്രിക് സെഡാന് 69,90,000 രൂപയാണ് ഇന്ത്യയിലെ എക്സ് ഷോറൂം വില വരുന്നത്. ഇൻഷുറൻസും ടാക്സും എല്ലാമായി ഓൺ റോഡിൽ ഇറക്കാൻ 81,52,000 രൂപയോളം വേണ്ടിവരുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മൂന്ന് വരി സെവൻ സീറ്റർ ആയിട്ടാണ് MG M9 ആഡംബര ഇലക്ട്രിക് MPV രൂപം കൊടുത്തിരിക്കുന്നത്. രണ്ടാം നിരയിൽ ഇരിക്കുന്നവർക്ക് പവേർഡ് ക്യാപ്റ്റൻ സീറ്റുകൾ ലഭിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. 12.23 inch touch screen, wireless Apple CarPlay, Android Auto smart phone connectivity, 7 inch driver display, JBL sound system, ഇലക്ട്രിക്കലായി ക്രമീകരിക്കാവുന്ന heated ventilated massage ഫംഗ്ഷനുകളുള്ള driver passenger സീറ്റുകൾ, wireless charger, single panel sunroof, drive മോഡുകൾ, ഡിജിറ്റൽ IRVM എന്നിവ പോലുള്ള കിടിലൻ ഫീച്ചറുകളാൽ സമ്പന്നം തന്നെയാണ് കാറിലെ അകത്തളവും. കഴിഞ്ഞില്ല, ഇതുകൂടാതെ PM 2.5 air filter, രണ്ടാം നിരയിലെ പ്രസിഡൻഷ്യൽ സീറ്റുകൾ, മസാജിംഗ് വെന്റിലേഷനുകൾ, ഹീറ്റഡ് പ്രവർത്തനങ്ങൾ, പനോരമിക് സൺറൂഫ്, ആംബിയന്റ് ലൈറ്റുകൾ, മാനുവൽ വിൻഡോ ഷെയ്ഡുകൾ, അധിക സുഖത്തിനായി ഓട്ടോമാൻ ഫീച്ചറുകൾ എന്നിവയെല്ലാം EVയുടെ പ്രത്യേകതയായി പറയാൻ സാധിക്കും.